പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 5. നഗ്നമായ അവൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണവൾ. അവളുടെ കൈകൾ അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. കുറച്ചുനേരമായി ഇരുവരും ഒന്നും മിണ്ടുന്നില്ല. സാധാരണ ഇങ്ങനെയുള്ള സമയങ്ങളിൽ എന്തെങ്കിലും കുസൃതി ഒപ്പിച്ച് തന്നിലേക്ക് ചേരുന്നവനാണ്. പക്ഷേ ഇന്നാകെ സൈലന്റാണ്. വല്ലാത്തൊരു മൂകത ആ മുറിയിൽ നിറഞ്ഞു നിന്നു. അവൾ അവനെ വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവൻ അവളെ വിളിച്ചു. ദുർഗ. മഹിയേട്ടാ. ഡോക്ടർ പറഞ്ഞതൊക്കെ കേട്ടല്ലോ. അതുപോലെ ഫുഡൊക്കെ കഴിച്ചേക്കണം. ഇനി വ്രതം ഒന്നും എടുക്കാൻ നിൽക്കരുത്. മരുന്നും മര്യാദയ്ക്ക് കഴിക്കണം. ആ, ഇനി ഇതൊന്നും കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞില്ലെന്ന് വേണ്ട. മഹിയേട്ടാ. ഇതല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എനിക്ക്? അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണിൽ ഭയം നിറഞ്ഞു. പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അവൾ അവനിലേക്ക് കൂടുതൽ ചേർന്ന് കിടന്നു. ഒന്നുമില്ല, പഴയ കാര്യങ്ങൾ ഓർത്തിരിക്കാതെ വേറെന്തെങ്കിലും കാര്യം പറയ്. അവൾ അവനെ ഒന്ന് തലപൊക്കി നോക്കി. താൻ ചിന്തിച്ചത് അവൻ കൃത്യമായി മനസ്സിലാക്കി എന്ന ചിന്തയായിരുന്നു അവൾക്ക്. അല്ലെങ്കിലും തന്നെ മനസ്സിലാക്കാൻ അവനോളം ആർക്കാണ് സാധിക്കുക? അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ കിടന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ മുടിയിഴകളിൽ ഒന്ന് ചുംബിച്ചു. ദുർഗേ. അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ വിളി കേട്ടു. ഇനിയും 3 മാസം കാത്തിരിക്കണം അല്ലേ? അത് കേട്ടതും അവൾ അവനെ പുരികം ചുളിച്ചു നോക്കി. അവൻ്റെ മുഖത്ത് ഗൗരവമാണെങ്കിലും അതിൽ മറഞ്ഞിരിക്കുന്ന കുസൃതി ദേവുവിന് മനസ്സിലായിരുന്നു. അവൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായതും അവളുടെ മുഖം താണു. മഹിയേട്ടന് വിഷമമുണ്ടോ ഇങ്ങനെയൊക്കെ ആയതിൽ? എങ്ങനെയൊക്കെ ആയതിൽ? അല്ല, ഇത്ര നാളായിട്ടും ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ എനിക്ക് മഹിയേട്ടന് വേണ്ടിയൊന്നും ചെയ്തു തരാൻ പറ്റിയില്ലല്ലോ. ഇപ്പോഴും പറ്റുന്നില്ല. അവളുടെ ശബ്ദത്തിലെ ഇടർച്ച മനസ്സിലായതും അവൻ അവളെ ഒന്ന് നോക്കി. അവളുടെ വാടിയിരിക്കുന്ന മുഖം കണ്ടതും താൻ പറഞ്ഞത് അവൾക്ക് വിഷമമായി എന്നവന് മനസ്സിലായി. ദുർഗ. അവൻ അവളെ വിളിച്ചു. ശബ്ദത്തിൽ തീർത്തും ഗൗരവം മാത്രം. ഒരു ഭാര്യ ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ടത് കിടപ്പറയിലെ ആവശ്യം മാത്രമാണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. അവളുടെ മറുപടി അപ്പോൾ തന്നെ വന്നു. പറയാനുള്ളതൊക്കെ നമ്മുടെ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ ആഗ്രഹത്തിന് നീ കിടന്നു തരരുത് ദുർഗ. നിനക്കെപ്പോൾ തോന്നുന്നോ അപ്പോൾ മാത്രം നമ്മൾ തമ്മിലൊരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടാവൂ. പറയാനുള്ളതൊക്കെ ഞാൻ മുന്നേ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നെക്കൊണ്ട് അതൊന്നും വീണ്ടും പറയിപ്പിക്കരുത്. പിന്നെ നമ്മൾ തമ്മിൽ ശരീരം കൊണ്ടുകൂടി ഒന്നാവണമെന്ന് നമ്മൾ രണ്ടുപേരും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഡോക്ടർ പറഞ്ഞത് തള്ളിക്കളയാൻ പറ്റില്ല. അവൻ പറയുന്നതൊക്കെ അവൾ ശ്രദ്ധയോടെ കേട്ട് കിടപ്പുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇനി ആവർത്തിക്കരുത് ദുർഗെ, മനസ്സിലായോ? മനസ്സിലായി. പിന്നെ അത് പറ്റില്ലെന്നല്ലേ ഉള്ളൂ, ബാക്കി പലതും പറ്റുമല്ലോ. ഇത്ര നേരം ഗൗരവം നിറഞ്ഞിരുന്ന അവൻ്റെ ശബ്ദത്തിൽ പെട്ടെന്ന് കുസൃതി കലർന്നു. ചുണ്ടുകളിൽ കള്ള ചിരി തെളിഞ്ഞു. അവൻ്റെ കുസൃതി നിറഞ്ഞ ശബ്ദം കേട്ടതും അവളുടെ ഉള്ളൊന്ന് കിടുത്തു. അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ കവിളമർത്തി കിടന്നു. അവൻ പറഞ്ഞതിന് മറുപടി പറയാൻ പോയില്ല. ദുർഗ.
നീ എന്നെ ആഗ്രഹിച്ചില്ലേ ദുർഗെ? അവൻ്റെ ആ ചോദ്യത്തിൽ അവളാകെ കുഴഞ്ഞു. എന്തുത്തരം പറയണമെന്നറിയില്ല. ശരിയാണ്, അവനിലും കൂടുതൽ ഒരുപക്ഷെ അവനോട് ചേരാൻ താനാണ് ആഗ്രഹിച്ചത്, മഹിയേട്ടൻ്റേത് മാത്രമാവാൻ. പക്ഷേ അവനോടത് സമ്മതിച്ചു കൊടുക്കാൻ അവളിലെ നാണം വിസമ്മതിച്ചു. പറയ് ദുർഗെ, നീ എന്നെ ആഗ്രഹിച്ചില്ലേ? അവൻ വീണ്ടും ചോദിച്ചതും അവൾക്ക് നിഷേധിക്കാനാവില്ലായിരുന്നു. അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി കളഞ്ഞു. അവൻ അറിയാമായിരുന്നു അവൾ തന്നെ ആഗ്രഹിക്കുന്നുവെന്ന്. പക്ഷേ അതൊരിക്കലും അവൾ സമ്മതിച്ചു തരുമെന്ന് കരുതിയില്ല. അവൻ തൻ്റെ നെഞ്ചിൽ കിടക്കുന്ന പെണ്ണിനെ ഒന്ന് നോക്കി. മുഖം അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി കിടക്കുകയാണ്. അതുകൊണ്ട് മുഖം കാണാനാവുന്നില്ല. പക്ഷേ അവനെ നോക്കാനാവാത്ത വിധം അവളുടെ മുഖമാകെ ചുവന്നു വന്നിരിക്കുന്നത് അവനറിയാമായിരുന്നു. അവൻ നോക്കുമ്പോൾ അവളുടെ ചെവിയടക്കം ചുവന്നിരുന്നു. ദുർഗ. അവൻ പതിഞ്ഞ ശബ്ദത്തിൽ അവളെ ഒന്ന് വിളിച്ചു. മഹിയേട്ടാ. അവനൊന്ന് മൂളി. നിമിഷ നേരം കൊണ്ട് അവൻ അവളെ താഴെയാക്കി അവളുടെ മുകളിലായി ആധിപത്യം സ്ഥാപിച്ചു. അവളുടെ കണ്ണുകൾ അവൻ്റേതിൽ മാത്രമായി കുടുങ്ങിക്കിടന്നു. അവൻ അവളുടെ ഇരുവശവുമായി കൈകുത്തി നിന്നു. അവൻ അവളുടെ ദേഹത്തേക്ക് പതിയെ ഒന്ന് അമർന്നു. ഞൊടിയിടയിൽ അവൻ അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടമർത്തി. ആ നേരം കൊണ്ട് അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവനെ തിരികെ ചുംബിച്ചില്ല. അവൻ നൽകുന്ന ചുംബനം അവൾ അത്രമാത്രം ആസ്വദിച്ചു. അവൻ്റെ ഒരു കൈ അവളുടെ കവിളിലായി പരതി നടന്നു. അവളുടെ കൈകൾ അവൾ പോലും അറിയാതെ അവൻ്റെ തോളിൽ മുറുകി. ചുംബനം അവസാനിക്കുമ്പോൾ ഇരുവരും ഒരുപോലെ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. അവൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് അമർന്നു. കണ്ണുകൾ പാതിയടച്ച് ആലസ്യത്തോടെ കിടക്കുകയാണവൾ. അവൻ ഉയർന്നു വന്ന് അവളുടെ പാതിയടഞ്ഞ കണ്ണുകളിൽ ഒന്ന് ചുംബിച്ചു. അവൾ പതിയെ കണ്ണു തുറന്ന് അവനെ നോക്കി. തന്നിൽ തന്നെ നോട്ടം പായിച്ചിരിക്കുന്നവനെ കാണെ കണ്ണുകളൊന്ന് പിടഞ്ഞു. അവൻ അവളുടെ ചുണ്ടിലും ഒന്ന് ചുംബിച്ചു മാറി. താടിത്തുമ്പിലും ചുംബിച്ചു. അവൻ തന്നെ നോക്കുമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ അവൾ അതിനു മുന്നേ തന്നെ അവനിൽ നിന്നുള്ള നോട്ടം മാറ്റിക്കളഞ്ഞു. അവൻ്റെ മുഖം അവളുടെ കഴുത്തിലാകെ എന്തോ പരതിക്കൊണ്ടിരുന്നു. ചുണ്ടുകളും പല്ലും കഴുത്തിൽ അമർന്നു. സുഖമുള്ളൊരു നോവ് അവളുടെ ശരീരമാകെ പടർന്നു കയറി. നിമിഷ നേരം കൊണ്ട് അവൻ്റെ കൈകളാൽ അവൾ മുകളിലേക്ക് നഗ്നയായിരുന്നു. അവനെ ഒന്ന് തടയാൻ പോലും ആകാതെ അവൾ കിടന്നു. കഴുത്ത് കടന്ന് അവൻ്റെ മുഖം താഴേക്ക് പതിച്ചു. ശക്തമായി ഒന്ന് വിറച്ചുപോയി ദുർഗ. അവൻ്റെ ചുണ്ടുകളും നാവും തന്നിൽ അമരുന്നത് ഏതോ ലോകത്തെന്ന പോലെ ദുർഗയറിഞ്ഞു. ശരീരമാകെ ഭാരം നഷ്ടപ്പെട്ടതുപോലെ അവൻ്റെ ബലിഷ്ഠമായ ശരീരത്തിന് കീഴിൽ കിടന്നു ദുർഗ. പക്ഷേ അവൻ്റെ ഭാരം അവളിലേക്ക് നൽകാതെ ദേവൻ നിന്നു. അവനാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവളെന്ന മാന്ത്രിക ലോകത്തകപ്പെട്ടതുപോലെ അവൻ അവളിൽ എന്തൊക്കെയോ തേടി നടന്നു. മാറിൽ മുറുകുന്ന അവൻ്റെ കൈകളും അവിടെ പതിയുന്ന അവൻ്റെ ചുണ്ടിൻ്റെ ചൂടും പല്ലുകൾ ഏൽപ്പിക്കുന്ന നോവും അവളിൽ പല വർണ്ണങ്ങൾ വിരിയിച്ചു. അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിലും പുറത്തുമൊക്കെയായി പരന്നു നടന്നു. ഇടയ്ക്ക് അവളുടെ കൈനഖങ്ങൾ അവൻ്റെ ദേഹത്ത് പോറലുകൾ വീഴ്ത്തി. കുറുകലുകൾ, മൂളൽ, നിശ്വാസം, ശീൽക്കാരങ്ങൾ അവയെല്ലാം ആ മുറിയിലാകെ പ്രതിധ്വനിച്ചു. ഇരുവരും ഒരുപോലെ പ്രണയത്താൽ മുങ്ങി നനഞ്ഞു. ഇരുവർക്കും പരസ്പരം ഒന്നാവാനുള്ള ആഗ്രഹം നിറഞ്ഞു. ഒന്നാകാനുള്ള ആഗ്രഹം തിങ്ങി നിറഞ്ഞു വന്നതും എന്തോ ഓർമ്മയിൽ ദേവൻ ഞെട്ടലോടെ മുഖമുയർത്തി. അവൻ്റെ ഓർമ്മയിലേക്ക് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കടന്നു വന്നു. അവൻ ശക്തമായി തലയൊന്നു കുടഞ്ഞു.
അവൻ അവളെ ഒന്ന് മുഖമുയർത്തി നോക്കി. കണ്ണുകൾ കൂമ്പിയടച്ച് ആലസ്യത്തോടെ കിടക്കുന്നവളെ കാണെ അവനിൽ ഉണർന്നു വന്ന വികാരങ്ങൾ ഒരു നിമിഷം കൊണ്ട് കെട്ടടങ്ങി. അവന്റെ അനക്കമൊന്നും അറിയാതെ വന്നതും അവൾ കണ്ണു തുറന്നു. അവൻ അവളുടെ അരികിലേക്ക് കിടന്നു. പക്ഷേ അവൾക്കവനെ നോക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുണ്ടു ചേർത്തു. പുതപ്പെടുത്ത് ഇരുവരെയും മൂടി. അവൾക്കവനെ നോക്കണമെന്നുണ്ട്. എങ്കിലും അതിന് കഴിയാത്തതുപോൽ അവൾ അവനെതിരായി തിരിഞ്ഞു കിടന്നു. സോറി പറയുന്നില്ല, കാരണം ഇതാദ്യമൊന്നുമല്ലല്ലോ. ഇനിയും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. അവന്റെ കുസൃതിയോടെയുള്ള ശബ്ദം അവളുടെ കാതുകളിൽ കേട്ടു. മഹിയേട്ടാ. അവളുടെ ചിണുക്കത്തോടെയുള്ള ശബ്ദം. കാര്യം പറഞ്ഞതാണ്, ഇനിയും ഇങ്ങനെയൊക്കെ തന്നെയാവും. പക്ഷേ നോവിക്കില്ല. ബാക്കിയെല്ലാം ചെയ്യും. അവന്റെ സ്വരം അത്രമേൽ പതിഞ്ഞുപോയി. കൈകൾ പുതപ്പിനുള്ളിലൂടെ അവളുടെ മാറിലേക്ക് അരിച്ചിറങ്ങി. ആ! അവളുടെ വേദനയോടെയുള്ള ശബ്ദം. എനിക്ക് വേദനിച്ചു, അവൾ പരിഭവത്തോടെ അവനോട് പറഞ്ഞു. ആണോ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ അവളുടെ ദേഹത്ത് കിടന്നിരുന്ന പുതപ്പ് താഴേക്ക് വലിച്ചു. അവൾക്ക് തടയാനാവും മുന്നേ അവന്റെ ചുണ്ടുകൾ അവളുടെ മാറിൽ ചുംബിച്ചു കഴിഞ്ഞിരുന്നു. മഹിയേട്ടാ, ആവശ്യമില്ലാത്ത ശബ്ദങ്ങളുണ്ടാക്കി എന്നെ വെറുതെ ചീത്തയാക്കരുത് ദുർഗേ. അവനത് പറഞ്ഞതും അവൾ അവനിലേക്ക് കൂടുതൽ ചേർന്ന് കിടന്നു. അർദ്ധനഗ്നമായ ഇരുവരുടെയും ശരീരങ്ങൾ തമ്മിൽ അമർന്നു കിടന്നു. അല്പസമയം ഇരുവരും ഒന്നും മിണ്ടിയില്ല. ഉറക്കം വരാൻ തുടങ്ങിയതും അവൻ തന്നെ എഴുന്നേറ്റ് അവളുടെ ഡ്രസ്സെല്ലാം ഇട്ടുകൊടുത്തു. അവൾ ചെയ്യാമെന്ന് പറഞ്ഞുവെങ്കിലും ഞാനാണ് അഴിച്ചതെങ്കിൽ എനിക്ക് തിരിച്ചുടുപ്പിച്ചു തരാനും അറിയാമെന്ന് പറയും. ഡ്രസ്സെല്ലാം ഇട്ടുകൊടുത്ത് അവളുടെ ചുണ്ടിലൊന്ന് ചുംബിച്ച് അവളെയും ചേർത്ത് പിടിച്ച് ഇരുവരും ഒന്ന് മയങ്ങി. പിന്നീട് വൈകിട്ട് 5 മണിയോടടുപ്പിച്ചാണ് ദേവൻ ഉണർന്നത്. നോക്കുമ്പോൾ അവൾ അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. അത് കണ്ടതും അവൻ അവളെ ഉണർത്തി ശല്യം ചെയ്യാൻ തോന്നിയില്ല. അവൻ അവളെ തന്നെ അല്പസമയം നോക്കിക്കിടന്നു. തന്റെ ജീവിതത്തിൽ കിട്ടിയ നിധി. അവൻ അവളുടെ മൂർധാവിലൊന്ന് ചുണ്ടു ചേർത്തു. ഉറക്കത്തിലാണെങ്കിലും അവളുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. അത് കണ്ടതും അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ ആ ചിരിക്ക് അധികം ആയുസ്സുണ്ടായില്ല. അവന്റെ ഉള്ളിലേക്ക് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ഓടിയെത്തി. നിമിഷ നേരം കൊണ്ട് അവന്റെ കണ്ണൊന്ന് കലങ്ങി. കൂടുതൽ കിടന്നാൽ സമയം പോകുമെന്ന് കരുതി അവൻ പതിയെ അവളുടെ അടുത്ത് നിന്നും എഴുന്നേറ്റു. ശേഷം ഫ്രഷായി മുറിക്ക് പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ അപ്പച്ചി അവിടെ സോഫയിലിരിക്കുന്നുണ്ട്. എന്തോ പുസ്തകം വായിച്ചുകൊണ്ടാണ് ഇരിപ്പ്. അവൻ അവരുടെ അടുത്ത് വന്നിരുന്നു. നീ ഉണർന്നോ? എങ്കിലിവിടെ ഇരിക്ക്, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് അവന്റെ അടുത്തു നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയ അപ്പച്ചിയെ അവൻ അവിടെ തന്നെ പിടിച്ചിരുത്തി. വേണ്ട, കുറച്ചുകൂടെ ഇരിക്ക്, എനിക്ക് ചായ പിന്നെ മതി. അത് കേട്ടതും അവർ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് എന്തോ വിഷമം പോലെ തോന്നിയതും അവർ അവനോട് ചോദിച്ചു, ദേവാ. എന്താടാ മുഖം ആകെ വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ലമ്മ, ഇത് ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റതിൻ്റെയാണ്. അവർ അവനെ തന്നെ ഒന്ന് നോക്കി. വല്ലപ്പോഴും മാത്രമാണ് അവൻ അപ്പച്ചിയെ അമ്മ എന്ന് വിളിക്കുന്നത്. എന്തെങ്കിലും വിഷമം ഉണ്ടാകുമ്പോഴാണ് കൂടുതലും, അല്ലെങ്കിൽ എന്തെങ്കിലും സന്തോഷം. ഇതിപ്പോ അവന്റെ മുഖം കണ്ടിട്ട് എന്തോ പ്രശ്നം അവനെ അലട്ടുന്നതായിട്ട് അവർക്ക് തോന്നി.
ദേവുമോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ദേവാ? ആവലാതിയോടെ അവർ ചോദിച്ചു. അവൾക്കെന്ത് കുഴപ്പം? അവൾക്കൊരു കുഴപ്പമില്ല, ദാ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. അതല്ല ദേവാ, ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഡോക്ടറൊന്നും പറഞ്ഞില്ല അപ്പച്ചി, അനീമിക്കാണെന്ന് പറഞ്ഞു, ബ്ലഡ് കുറവുണ്ടെന്ന് പറഞ്ഞു. അതിനായിട്ടൊരു ഫുഡ് ചാർട്ട് തന്നിട്ടുണ്ട്, അതനുസരിച്ചുള്ള ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു. വേറൊന്നും പറഞ്ഞില്ല. പിന്നെ കുറച്ച് മരുന്നുകളുമുണ്ട്. ഇനി മുതൽ കോളേജിൽ പോകുന്നതിന് മുൻപ് എല്ലാ ദിവസവും പാലും മുട്ടയും കൊടുക്കാം. എങ്കിൽ ഇന്ന് നീ വരുമ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു 30 മുട്ടയും 2 പാക്കറ്റ് പാലും കൊണ്ടുവന്നേക്ക്. ആ, കൊണ്ടുവരാം. എന്നാൽ ഇതേ സമയം ഉറക്കമെഴുന്നേറ്റ ദേവു റൂമിൽ അവനെ കാണാതെ വന്നതും മുഖമൊക്കെ കഴുകി മുറിക്ക് പുറത്തേക്കിറങ്ങി. അവൾ വരുമ്പോൾ കാണുന്നത് മഹിയും അപ്പച്ചിയും കൂടിയിരുന്ന് സംസാരിക്കുന്നതാണ്. അടുത്തേക്ക് വരുമ്പോൾ അവൾ കേട്ടത് അപ്പച്ചി 30 മുട്ടയും 2 പാക്കറ്റ് പാലും വാങ്ങിക്കൊണ്ട് വരാൻ പറയുന്നതാണ്. വിരുന്നുകാരാരെങ്കിലും വരുന്നുണ്ടോ ഇത്രയും മുട്ടയും പാലും ഒക്കെ വാങ്ങാൻ? അത് ചോദിച്ച് അവളും അവരുടെ അരികിലായി വന്നിരുന്നു. തുടരും. ഗൈസ്, ഇവിടെ ഭയങ്കര മഴയാണ്, അതുകൊണ്ട് സൗണ്ടിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മ്യൂസിക് ഇടയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുമോ എന്ന് എനിക്കറിയാൻ പാടില്ല, എന്നാലും ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് നാളെ 2 മണിക്ക് വരാം. ബൈ.